അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ധാരാളം തിന്മകളുമായി ബന്ധപ്പെട്ടവരാണ് നമ്മൾ പലരും. കണ്ണുകൊണ്ട് കണ്ടവരും കാതുകൊണ്ട് കേട്ടവരും കൽബ് കൊണ്ട് ചിന്തിച്ചവരും കൈകൾ കൊണ്ട് സ്പർശിച്ചവരും കാലുകൊണ്ട് നടന്നവരും ശരീരം കൊണ്ടും പാപങ്ങൾ ചെയ്തവരാണ് നമ്മൾ. അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ അവന്റെ കോടതിയിലെത്തുന്നതിന് മുമ്പ് ഈ ചെയ്തു പോയ പാപത്തിന്റെ പാണ്ഡങ്ങളെല്ലാം ഒന്ന് റബ്ബിനോട് പറഞ്ഞ് ആ ഭാരമൊന്ന് ഇറക്കി വെക്കണ്ടേ? നിങ്ങളത് ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹുവിന്റെ അസ്മാലുസ്നയിൽ ഈ അവസ്ഥക്ക് വലിയൊരു പരിഹാരമുണ്ട്. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ എല്ലാ വെള്ളിയാഴ്ച ദിവസവും ജുമുഅ നിസ്കാരത്തിന് ശേഷം സ്ത്രീകൾ ളുഹർ നിസ്കാരത്തിന് ശേഷം ആത്മാർത്ഥമായി നൂറ് തവണ യാ ഗഫാറു യാ അല്ലാ, പാപങ്ങൾ പൊറുക്കുന്നവൻ എന്നാണ് അതിന്റെ അർത്ഥം. ആത്മാർത്ഥമായി ചൊല്ലിയാൽ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തുതരും. അങ്ങനെ റബ്ബ് പാപങ്ങൾ പൊറുക്കുന്നതിന്റെ അടയാളവും നമുക്ക് മനസ്സിലാകുമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുന്ന കാണാം. അള്ളാഹുവിന്റെ പവിത്രമായ ഇസ്മാണ്. അതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മൾ ദുനിയാവിൽ ചെയ്തു പോയ സർവ്വ പാപങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ.